അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Shelley Manor-ന്റെ ബാക്കിയാണ് കളിക്കാൻ പോണത്. അപ്പം ഞാൻ അടുത്ത കുരുക്കുകൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം. നമ്മൾ പുതിയ റൂമിലെത്തിയിരുന്നു. അപ്പം ഈ റൂമിൽ ഇനി എന്താ ഓപ്ഷൻ, എന്താ വരുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ സാധനം വലിച്ചു നീക്കി വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വാതിൽ തുറക്കും, അല്ലെ കറണ്ട് പാസ് ചെയ്യും. എടാ പാമ്പിന്റെ തലയുള്ള ഒരു പെണ്ണുമ്പിള്ളല്ലേ വരുന്നേ, പെട്ട് ഗൈസ്. അപ്പം ഇതിനെ രക്ഷപ്പെടലാണ് ഇനിയിപ്പോ കാര്യം. കണ്ട് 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 ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്? ആകെ വെട്ടല്ല, അങ്ങോട്ടാ പായ. ഈ തള്ളപ്പൊടിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടണമല്ലോ, കണ്ടാൽ നമ്മൾ പിടിച്ച് തിന്നും തോന്നുന്നുണ്ട്. ഗൈസ് സംഭവം അതൊന്നുമല്ല, ഈ തള്ള നമ്മളെ കണ്ടാ പ്രശ്നമില്ല, നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ പ്രശ്നമാണ്. ചിലപ്പോൾ ഒരു സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ പാമ്പിന്റെ തല ഒരു പെണ്ണിനെ ഇങ്ങനെ തല പിടിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ സിമെന്റായി മാറുന്നുണ്ടല്ലോ, അതേ സെറ്റപ്പാണ് ഇത് തോന്നുന്നുണ്ട്. നമ്മൾ നോക്കിയാൽ നമ്മൾ പ്രതിമാവും, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം മിക്കവാറും ഈ റൂമിൽ നിന്ന് ഈ പാമ്പും തള്ളനെ കൊന്നിട്ട് വേണ്ടി വരും നമുക്ക് പുറത്ത് കിടക്കാൻ. അപ്പൊ അതിന് ഇനി എന്താ ചെയ്യാൻ നമുക്ക് നോക്കാം, എങ്ങനെയാണ് സെറ്റപ്പ്. എന്താ നേരത്തെ ആ വീല് നീക്കിയപ്പോ ഒരു കറണ്ടിൻ്റെ ഇത് കണ്ട്, അപ്പൊ അയിമക്ക് എത്തിച്ചിട്ട് കുറെ സാധനങ്ങൾ തുറക്കാണ്ടാവും എന്തായാലും. ഗൈസ് നേരത്തെ മിഷനിലുള്ള പോലെ ബൾബ്, അപ്പൊ ഇത് എറിഞ്ഞിട്ട് അത് കത്തിക്കേണ്ടി വരും. അപ്പൊ കറണ്ട് പാസ് ചെയ്ത് ഞാൻ കറണ്ട് എത്തിച്ചിട്ട് എവിടെങ്കിലൊക്കെ തുറന്നിട്ട് ഓരോന്ന് എടുക്കേണ്ടി വരും. തള്ളനെ പറ്റിക്കല്ല സുഖ, നമ്മൾ ഈ അൽമറിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. തള്ള നമ്മളെ നോക്കിയാൽ പ്രശ്നമില്ല, നമ്മൾ തിരിഞ്ഞു നോക്കിയാലാണ് പണി പാളുക. നമുക്കിപ്പോ ചെയ്യേണ്ടത് ഈ തള്ളനെ തള്ളനെ കൊണ്ട് തന്നെ നോക്കിപ്പിക്കണം. അപ്പൊ തള്ള ഡെഡ് ആവും. അപ്പൊ തള്ള പോയി. ഇനി നമുക്ക് അടുത്ത കറണ്ട് പാസ് ചെയ്യിപ്പിക്കേണ്ട സ്ഥലം നോക്കി അവിടേക്ക് എന്തെങ്കിലും സാധനം നീക്കി കൊണ്ടേക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ തുറന്ന എന്തെങ്കിലും കീയോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ശ്രമിച്ചു നോക്കാം. ഈ പെണ്ണുമ്പിള്ള കണ്ട പ്രശ്നമാണ്, കണ്ട വൈത്തലെല്ലാം സ്പീഡിൽ വരുന്നുണ്ട്, കണ്ടില്ലെങ്കിലോ പ്രശ്നമില്ല. നമുക്ക് ഇനി ഈ സാധനം നീക്കിയിട്ട് ആ കറണ്ടിൻ്റെ അമ്മ വെച്ച് നോക്കാം, എന്താവണോ നോക്കല്ലോ. ആ അപ്പൊ ഇവിടുന്ന് കറണ്ട് അങ്ങോട്ട് പാസ് ചെയ്ത്, ഇനിയിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വേറെ ഒന്ന് പാസ് ചെയ്താലേ അൽമറ തുറക്കുള്ളൂ. യെസ്, ഈ ചെറിയ ഷെൽഫ് തന്നെ ആവും. അബദ്ധം എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ അങ്ങോട്ടും പാസ് ചെയ്യും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട് അൽമറിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ അത് നമുക്ക് അടുത്തൊരു ഹിന്റായിട്ട് മാറും. അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക്. അതിൻ്റെ മുമ്പ് ഈ തള്ള കാണാതെ രണ്ടാമതൊന്ന് അൽമറ കയറി ഒളിക്കേണ്ടി വരും. ഞാൻ ഒന്ന് ഒളിച്ചിരിക്കട്ടെ. ഗൈസ് അതിനൊന്നും ചെയ്യാൻ കഴിയൂല. അത് നമ്മൾ തൊട്ടടുത്ത് എത്തിയാൽ പോലും അതിന് നമ്മളൊന്നും ചെയ്യില്ല. നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ.
ഈ കൊട്ടാരത്തിലെ തന്നെ കോമഡി എന്താ വെച്ചാ എല്ലാ ആൾക്കാരുടെ കണ്ണിലും ചുവപ്പ് ലൈറ്റാ. ആരോ ബൾക്കായിട്ട് റെഡ് ലൈറ്റിന്റെ ഓർഡർ എത്തണമെന്നുണ്ട്. അത് അയാളെ എല്ലാവരുടെ കണ്ണിലും ചെയ്യാണ്. അപ്പുറത്ത് ഒരു തൂണുമേൽ ലൈറ്റ് ഉണ്ടില്ലേ, അതിന് ഇതേപോലെ ഒരു ബട്ടൺ കാണുന്നുണ്ട്. അത് നമുക്ക് എറിഞ്ഞ് ഓണാക്കി നോക്കാം. ചിലപ്പോ അപ്പൊ അവിടുന്ന് ഒരു കറണ്ട് പാസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. തള്ള സമ്മതിക്കൂല. ഒരു സ്വൈര്യം പോലെ നിൽക്കാൻ സമയത്ത് ആ പാമ്പിന് തല ചുറ്റി വരും പാരട്ട് തള്ള. ഗായ്സ്, നമ്മൾ മറന്നു, ഈ അൽമറ ഓൾറെഡി തുറന്നിട്ടുണ്ട്. അപ്പൊ ഇതിലുള്ള സാധനം നമുക്ക് എടുക്കാം. കുറച്ചു നേരം കൂടി നമ്മൾ അൽമറയിൽ തന്നെ ഒളിച്ച് നിൽക്കണം. അപ്പൊ ഈ ഒരു വട്ടം കൂടി തള്ളനെ പറ്റിച്ച് നിന്നാൽ ഒരു ബട്ടൺ കൂടി ഉള്ളൂ തോന്നുന്നു. അതും കൂടി തുറന്നാൽ ഫുള്ള് തുറക്കും. അപ്പൊ നമുക്ക് എന്തേലും വഴി കിട്ടുമായിരിക്കും. ബാക്കി എന്താ സംഭവിക്കാൻ പോണെന്ന് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Okay, bye.